വാർത്തകൾ ആദ്യമേ അറിയാൻ media Flix YouTube channel subscribe ചെയ്യൂ. വിനോദയാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി വീട് തുറന്നപ്പോൾ വീട്ടുടമ അപരിചിതയായ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പയ്യന്നൂരാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. കോരവയൽ സ്വദേശി ബെറ്റി എന്ന സ്ത്രീയുടെ വീട്ടിലാണ് മാതമംഗലം കോയിപ്ര സ്വദേശി അനിലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത്തിയാറുകാരിയായ അനിലയെ കാണാനില്ലെന്ന് കാട്ടി ഭർത്താവ് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടക്കുകയായിരുന്നു. ജോലിക്ക് പോയ ഭാര്യ തിരിച്ചെത്തിയില്ലെന്ന് ഭർത്താവ് പരാതി നൽകിയതിന്റെ പിറ്റേ ദിവസമാണ് അനിലയുടെ മൃതദേഹം ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു വീട്ടിൽ കണ്ടെത്തിയത്. അതേസമയം ബെറ്റിയും കുടുംബവും സമീപവാസിയായ സുദർശൻ പ്രസാദ് എന്ന ആളെയാണ് വീട് നോക്കാനായി ഏൽപ്പിച്ചു പോയത്. വീട് നോക്കാൻ ഏൽപ്പിച്ച സുദർശനെ ഇവിടെ നിന്നും കിലോമീറ്ററുകൾ അകലെ മാതമംഗലത്തെ പുരയിടത്തിലെ കശുമാവിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയിരിക്കുകയാണ്. ബെറ്റിയും കുടുംബവും ദിവസങ്ങളായി വീട്ടിലുണ്ടായിരുന്നില്ല. സുദർശനെ വീട് നോക്കാനും വളർത്തുനായെ പരിചരിക്കാനും ചുമതലപ്പെടുത്തിയാണ് കുടുംബം യാത്ര പോയത്. ഞായറാഴ്ച രാവിലെ സുദർശനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. ഇവർ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് അടുക്കളയ്ക്ക് സമീപം മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിൽ നിന്നും ദുർഗന്ധം വമിച്ചിരുന്നു. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. കാണാതായ സുദർശനെ തിരക്കി പോയപ്പോഴാണ് ഇയാളെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അനില എങ്ങനെയാണ് ഒരു പരിചയവുമില്ലാത്ത ബെറ്റിയുടെ വീട്ടിലെത്തിയതെന്നതിലും അവ്യക്തത നിലനിൽക്കുകയാണ്. യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലവും യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇടവും തമ്മിൽ നിരവധി കിലോമീറ്റർ ദൂരമുണ്ട്. അതേസമയം അനില ജോലിക്ക് പോയ ദിവസത്തെ വസ്ത്രമല്ല ധരിച്ചതെന്നും അനിലയെ കൊലപ്പെടുത്തിയതാണെന്നും സഹോദരൻ ആരോപിച്ചു. സഹോദരിയുടെ മുഖം എന്തൊക്കെയോ കൊണ്ടടിച്ച് വികൃതമാക്കിയിരുന്നെന്നും സഹോദരൻ പറയുന്നു. സുദർശനുമായി അനിലയ്ക്ക് ബന്ധമുണ്ടായിരുന്നെന്നും ഇടയ്ക്ക് നിർത്തിയതായും സഹോദരൻ കൂട്ടിച്ചേർത്തു. അനിലയെ സുദർശൻ പ്രസാദ് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് അന്വേഷണത്തിൽ ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇരുവരും ബൈക്കിൽ വീട്ടിൽ ഒന്നിച്ചെത്തിയതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇവർ ഒന്നിച്ച് പഠിച്ചവരാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും പയ്യന്നൂർ പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി media Flix YouTube channel subscribe ചെയ്യൂ.